ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം കസ്റ്റമർ കംപ്ലൈൻറ്റ്. ഇത് wagnor K series ആണ് കേട്ടോ. wagnor K series customer complaint, വണ്ടി സ്റ്റാർട്ട് ആവണില്ല, അതാണ് കംപ്ലൈൻറ്റ്. വണ്ടി കീട്ട് ഓണാക്കുന്ന സമയത്ത് ക്രാങ്ക് ആവുന്നുണ്ട്, പക്ഷേ വണ്ടി സ്റ്റാർട്ട് ആവണില്ല. ക്രാങ്ക് എത്ര സമയം വേണമെങ്കിൽ ആവും, വണ്ടി സ്റ്റാർട്ട് ആവണില്ല. അപ്പം നമ്മൾ അങ്ങനെ വണ്ടി എങ്ങനെ കെട്ടി വലിച്ചൊക്കെ വർക്ക്ഷോപ്പിൽ കൊടുന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. വണ്ടി രാവിലെ എടുത്ത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയപ്പോൾ ക്രാങ്ക് ആവുന്നുണ്ട്, വണ്ടി സ്റ്റാർട്ട് ആവണില്ല. അപ്പോൾ സ്റ്റാർട്ടാവാത്ത കാരണം പെട്രോൾ കിട്ടുന്നില്ല, അതേപോലെയാണ്. അപ്പോൾ നമ്മൾ പെട്രോളിൻ്റെ പൈപ്പും കാര്യങ്ങളും അഴിച്ച് നോക്കി, പെട്രോൾ വരുന്നില്ല കേട്ടോ. ക്രാങ്ക് ആവുന്നുണ്ട്, പെട്രോൾ വരുന്നില്ല. അപ്പോൾ നേരെ അതിന് ഫ്യൂസ് ബോക്സും കാര്യങ്ങളും അഴിച്ച് നോക്കി, അതിൻ്റെ ഫ്യൂസ് ചെക്ക് ചെയ്തു. ഇതാണ് അതിൻ്റെ റിലേ കേട്ടോ. ബാക്കിൽ നിന്ന് രണ്ടാമത്തെ റിലേ, അതാണ് ഫ്യൂൽ പമ്പിൻ്റെ റിലേ. അപ്പോൾ ആ റിലേ ഓക്കെയാണ്. പിന്നെ ഒരു ഫ്യൂസ് ഉണ്ടായിരിക്കും, ആ ഫ്യൂസും ചെക്ക് ചെയ്ത് ഫ്യൂസും കാര്യങ്ങളൊക്കെ കറണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അത് ഓക്കെയാണ്. അപ്പം ഞാൻ അടുത്ത് നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂൽ പമ്പ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടോ, ഞാൻ ഫ്യൂൽ പമ്പിലേക്ക് കറണ്ട് വരുന്നുണ്ടോ നോക്കണമല്ലോ. അപ്പോൾ അവിടെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും വണ്ടി സ്റ്റാർട്ട് ആവില്ല, ഇങ്ങോട്ട് പെട്രോൾ വരില്ല. അപ്പോൾ അത് ഇനി ഫ്യൂൽ പമ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ ലെഫ്റ്റ് സൈഡ് റിയർ ഡോറ് തുറക്കുക. ഈ സീറ്റിൻ്റെ അടിയിൽ ഈ മാറ്റൊന്ന് പൊളിച്ച് കഴിഞ്ഞാൽ ഇതാ പമ്പിലേക്ക് പോണ വയറിങ് കാണാൻ പറ്റും കേട്ടോ. ഇതാണ് പമ്പിലേക്ക് പോണ വയറിങ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു പിങ്ക് കളറ് പോലത്തെ ഒരു വയറുണ്ടായിരിക്കും, അതാണ് ഫ്യൂൽ പമ്പിൻ്റെ പ്ലസ്. അത് പ്ലസ്. പിന്നെ ഒരു ബ്ലാക്ക് വയറുണ്ടായിരിക്കും, അതതിൻ്റെ എർത്താണ്. അപ്പോൾ നമുക്ക് ഇനി കീ ഓൺ ചെയ്തിട്ട് ആ പിങ്ക് വയറിൽ കറണ്ട് വരുന്നുണ്ടോ നോക്കണം. അപ്പോൾ നോക്കിയ സമയത്ത് അതിന് പ്ലസ് വരുന്നുണ്ട്. അപ്പോൾ അത് ഓക്കെ, പ്ലസ് വരുന്നുണ്ട്. പക്ഷേ എർത്ത് നോക്കിയ സമയത്ത് എർത്ത് കിട്ടുന്നില്ല കേട്ടോ. എർത്ത് ഇവിടെ വെച്ച് നോക്കുമ്പോൾ തന്നെ ഇവിടെ തന്നെ കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ താഴത്തേക്ക് നോക്കേണ്ട ആവശ്യം ഉണ്ടായില്ല, ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ട് പോകണില്ല. പിന്നെ വണ്ടി ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു മൂത്രത്തിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു വണ്ടിയിൽ. അപ്പോൾ എലി കയറിയിട്ടുണ്ട് ഇതിനകത്ത്. ബെർത്ത് വയർ നോക്കിയാൽ ഫ്രണ്ടിലേക്കല്ല പോകണത്, നേരെ ബാക്കിലേക്കാണ് പോട്ടോ. അപ്പോൾ നേരെ ആ സീറ്റും കാര്യങ്ങളും മടക്കി വെച്ച് നീ ഇവിടുത്തെ പാഡ് അഴിച്ച് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ വയറ് നേരെ ബാക്കിലേക്കാണ് വരുന്നത്, ബ്രേക്ക് ലൈറ്റിൻ്റെ ആ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കണ്ട കാഴ്ചയാണ് ഇതിൻ്റെ വയറിങ് ഫുള്ളായിട്ട് എലി കടിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എലി എർത്തും ചെക്ക് ചെയ്താണ്, എർത്ത് ചെക്ക് ചെയ്തേക്കും വണ്ടി പിന്നെ സ്റ്റാർട്ടാവണില്ല. കണ്ടോ, ഈ വയറിങ് ഫുള്ളായിട്ട് കടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എർത്ത് വയറും ബ്രേക്ക് ലൈറ്റ്, റിവേഴ്സ്, ഇൻഡിക്കേറ്ററും റിയറിലെ വൈപ്പർ, ഒരു വയറും ഇല്ല. അവിടെ ബാക്കിലെ ഒരു സൈഡും വർക്കാവണില്ല. അത് ഫുള്ള് കടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വണ്ടി സ്റ്റാർട്ടാവാത്തത്. ഇവിടെ നിന്നാണ് ഇതിന് പമ്പിലേക്ക് പോണ എർത്ത് പോകണം കേട്ടോ. അപ്പോൾ ആ എർത്ത് കിട്ടാത്തതുകൊണ്ടാണ് പമ്പ് വർക്കാവാത്തത്, അതുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാവാത്തത്. അപ്പം ഇനി ഇത് മൊത്തം അപ്പോൾ എല്ലാ വയറും നമ്മൾ കറക്റ്റായിട്ട് ലൂപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻസുലേഷനൊക്കെ ജിറ്റി കറക്റ്റാക്കി കൊടുത്തിട്ടുണ്ട്. കൊടുത്തേക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ സ്റ്റാർട്ടായി, ലൈറ്റും കാര്യങ്ങളൊക്കെ എല്ലാം വർക്കായിട്ടുണ്ട് കേട്ടോ.